സോഷ്യൽ മീഡിയ അടക്കം ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന ഒരു അവതാരകയാണ് badai arya. ഈ അടുത്തിടെയായിരുന്നു ആര്യയുടെയും സിബിന്റെയും വിവാഹം നടന്നത്. ഇരുവരും പ്രണയിച്ച് ഒരുപാട് വർഷം കാത്തിരുന്ന് ഒരു തീരുമാനമെടുത്തതായിരുന്നു ആ ഒരു രണ്ടാം വിവാഹം. രണ്ടാം വിവാഹമായിരുന്നിട്ട് കൂടി വളരെയധികം ഗ്രാൻഡാക്കി തന്നെയാണ് ആര്യ വിവാഹം നടത്തിയത്. ഹിന്ദു ആചാരപ്രകാരവും ക്രിസ്ത്യൻ ആചാരപ്രകാരവുമാണ് ആര്യ വിവാഹിതയായത്. മാത്രമല്ല രണ്ട് താലികളും ആര്യ അണിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ അധികവും ചർച്ച ചെയ്യപ്പെടുന്നത് ആര്യ ഗർഭിണിയാണ് എന്ന തരത്തിലാണ്. കാരണം അടുത്തിടെ ആര്യ നടത്തിയ ഒരു ഷോയിൽ ആര്യ വന്നപ്പോൾ ആര്യ ഗർഭിണിയാണോ, വയറിങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു. ഇതിനിപ്പോൾ ആരാധകരുമായി സംസാരിക്കുന്ന ഈ ഒരു ലൈവിൽ ആര്യ പല കാര്യങ്ങളും വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു ക്യു ആൻഡ് എ സെഷനിലും ആര്യ ഗർഭിണിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരാൾ രംഗത്ത് വന്നു. ഇതിനായിരുന്നു ആര്യ മറുപടി നൽകിയത്. ഒരുപാട് പേർ എന്നോട് ഇത് ചോദിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ധർമ്മജൻ ബോൾഗാട്ടിയോടൊപ്പം ഞാനൊരു ഷോ നടത്തി. ആ ഷോയിൽ എന്റെ വയറൊക്കെ വച്ച് കെട്ടി വന്നപ്പോഴാണ് ഒരുപാട് പേർ തന്നോട് ഗർഭിണിയാണോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നത്. ആ ഒരു ഷോയിൽ ധർമ്മജന്റെ ഭാര്യ ഗർഭിണിയായിട്ടുള്ള ഒരു വേഷത്തിലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഗർഭിണിയൊന്നുമല്ല എന്നാണ് ആര്യ പറയുന്നത്. പക്ഷേ ഒരുപാട് പേർ ഇങ്ങനെ മെസ്സേജ് അയക്കുകയും ആശംസകൾ നേരുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് ഞാനിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് ആര്യ പറയുന്നത്.